അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കോരിച്ചൊരിയുന്ന ആ ഒരു മഴയത്തും പുത്തൻ വീട് തറവാട്ടിൻ്റെ ആ ഒരു നാലു ചുവരുകൾക്കിടയിലിരുന്നു കൊണ്ട് സാജിദ തേങ്ങുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിലുള്ള ആ ഒരു വിശ്വാസം നഷ്ടപ്പെട്ടതിൻ്റെ വേദന. അറിയുന്നില്ല എനിക്ക് എന്താണ് സംഭവിച്ചതെന്ന്. എൻ്റെ ഭർത്താവ് അങ്ങനെ ചെയ്യുന്ന ആളല്ല. പക്ഷേ അവൾ പറഞ്ഞത് കുറേ ദിവസമായി ഇതിനു വേണ്ടി അവൻ കാത്തിരിക്കുന്നു എന്നാണ്. റബ്ബേ, എനിക്കൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവൾ അവളുടെ ഫോൺ എപ്പോഴേ സ്വിച്ച് ഓഫാക്കി വെച്ചു കഴിഞ്ഞു. എന്തിന്, ആർക്ക് വേണ്ടി? അല്ലെങ്കിൽ ഒരു നിമിഷം പോലും എന്നെ വിളിക്കാതിരിക്കില്ല. ഗൾഫിൽ നിന്ന് എക്സിറ്റ് അടിച്ച് വന്ന് ഷോപ്പിട്ടപ്പോഴും എനിക്ക് സന്തോഷമായിരുന്നു. പഠിച്ചോനെ, ഇനി കാണാൻ തോന്നുമ്പോഴൊക്കെ കാണാലോ, അല്ലാതെ കാത്തിരിക്കേണ്ടി വരും എന്ന് വിചാരിച്ച്. എങ്കിലും ഷോപ്പിലായെങ്കിൽ പോലും ഒഴിവു സമയത്ത് തന്നെ വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കും. അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്താണെന്നറിയില്ല, ആകെ അങ്ങ് വെറുത്തുപോയി. ജീവിതം തന്നെ മടുത്ത പോലെ. എന്തു ചെയ്യാൻ? സാജിദ, ഉമ്മ വിളിക്കുന്നു. ആ, എന്താ മോളെ ആ ഇരുട്ടുമുറിയിൽ ഇങ്ങനെ ഇരിക്കണം എന്തിനായ്യേ? ഏ, ഒന്ന് ഓനോട് വിളിച്ച് വർത്താനം പറഞ്ഞോട് എനിക്ക്. ഈ ഇങ്ങനെ വാശി പിടിക്കാൻ പാടില്ലട്ടോ. പെണ്ണാണ് ഈ ജാതി, അത് ഈ മറക്കണ്ട. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ആണുങ്ങൾക്ക് പെണ്ണ് ഇഷ്ടം പോലെ കിട്ടും, പക്ഷെ പെണ്ണുങ്ങൾക്ക് കിട്ടാൻ തന്നെയാണ് പാട്. ഓന് ഇനിയും വേണം എത്ര പെണ്ണുങ്ങളെ വേണമെങ്കിലും കിട്ടും. ഈ ഇങ്ങനെ വാശി പിടിച്ച് നിന്നാ അനക്ക് പോകും. അല്ല എന്താ, എൻ്റെ കുട്ടികളെ നോക്കാനും ഓൻ്റെ കാര്യങ്ങൾ നോക്കാനും ഒരു പെണ്ണ് അത്യാവശ്യമായിരിക്കും. അത് ഓനങ്ങോട്ട് ചെയ്യും, പറഞ്ഞില്ലെന്ന് വേണ്ട. ഉമ്മ, എന്തായാലും വേണ്ടില്ല, എനിക്ക് വെറുത്ത് പോയി. ഉമ്മാക്കറിയില്ല എൻ്റെ വേദന. ശരിയാണ്, ഇക്കെന്നെ നല്ല രീതിയിൽ സ്നേഹിച്ചിരുന്നു, എന്നെ ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ മറ്റൊരു പെണ്ണിൻ്റെ മുഖത്ത് ഇതുവരെ നോക്കുന്ന പോലെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇത് കയറി പിടിച്ചു എന്നൊക്കെ പറയുമ്പോൾ, മോളെ നീ ഒന്ന് സമാധാനപ്പെട്. ഞാൻ എന്താ അത് പറയാ? ഓളെ സ്വഭാവം ഉമ്മ കാണാനായിട്ടാണ് ആ മെസ്സേജ്. എന്തൊക്കെയാ അവള് പറഞ്ഞു വിട്ടത് അറിയോ? അവളെൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ. വേണ്ട, ഓളെ കയ്യിൽ കയ്യിലേ കിട്ടിയാലേ പിന്നെ ബാക്കി വെക്കൂല. ഒരുത്തിനും പേടിയില്ലാത്തൊരു സാധനമാണിത്, എനിക്കറിയില്ല. ഓളെ സ്വഭാവം ഓള് മാറ്റൂല. നമ്മൾ നമ്മളെ ഭാഗം ക്ലിയറാക്കി പോകുക, അതേ രക്ഷയുള്ളൂ. ഈ എൻ്റെ ഭർത്താവിൻ്റെ രീതി എടുത്തേക്ക് നല്ല രീതിയിൽ പോ, എങ്കിൽ മാത്രമേ. എൻ്റെ ഫോൺ എവിടെ? ഫോൺ, ഓ ഫോണൊക്കെ ഓഫാക്കിയിട്ടിരിക്കുകയാണല്ലേ, അതൊന്ന് ഓണാക്ക്. പാവം അലി വിളിക്കുന്നുണ്ടായിരുന്നു നിരന്തരം.
തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് അലിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. എന്തു ചെയ്യാം? അന്ന് അലി അതാ ഷമ്മാസിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. ഉമ്മയും ഉപ്പയും പറഞ്ഞയച്ചതാണ്, മോനെ അലി പോയി നോക്ക് സാജിൻ്റെ അടുത്ത്, ഉമ്മാക്കൊക്കെ എങ്ങനെയുണ്ട് നോക്ക്, അങ്ങനെ നമ്മൾ പോകാതിരിക്കുന്നത് ശരിയല്ലല്ലോ. ഉമ്മയുടെയും ഉപ്പയുടെയും ആ ഒരു ഉപദേശം കേട്ടിട്ടാണ് അലി പോരുന്നത്. മോനെ എന്താടാ മോനക്കൊരു ഉഷാറില്ലാത്ത? ഏയ് ഒന്നുമില്ലമ്മ. തൻ്റെ പേരിൽ ഉണ്ടാക്കിയെടുത്ത ആ ഒരു അപവാദ പ്രചരണങ്ങൾ അത് ഇനി ഒരിക്കലും എത്ര തന്നെ മായ്ച്ചാലും ആ പേര് മായില്ല. അതങ്ങനെ പേര് വീണുപോയി. ഇനി റബ്ബെ മരിക്കണം, എങ്കിൽ മാത്രമേ അത് അല്പമെങ്കിലും ഒന്ന് കുറയുള്ളൂ. അലിയുടെ മനസ്സിൽ അതായിരുന്നു ചിന്ത. സാജി, അത് അവളെ ഞാൻ ഒത്തിരി ഒത്തിരി സ്നേഹിച്ചിരുന്നു. അവൾക്ക് വേണ്ടതെല്ലാം ഞാൻ കൊണ്ടുകൊടുത്തിരുന്നു. അതെ, എല്ലാം കൊണ്ടും അവൾക്ക് സുഖമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, ഓരോരോ വരാനുള്ളത് വഴിയിൽ തങ്ങില്ല എന്നാണല്ലോ. അങ്ങനെ വിചാരിച്ചാൽ മതി, വേറൊന്നും ഇതും എനിക്ക് പറയാനില്ല. അങ്ങനെ അതാ അവളുടെ വീട്ടിലേക്ക് പുറപ്പെടുന്നു. മക്കൾ ചോദിക്കുന്നു, ഉപ്പ ഉമ്മയെ കൊണ്ടുവരാൻ പോവാണോ? പോയി നോക്കട്ടെ, ഉമ്മച്ചിയെ കൂട്ടിക്കൊണ്ടുവരാട്ടോ. ആ ഉപ്പ ആയിക്കോട്ടെ. അങ്ങനെ അതാ നവാസ് പോകുന്നു നേരെ അവളുടെ വീട് ലക്ഷ്യമാക്കിക്കൊണ്ട്. അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ ഷമ്മാസിൻ്റെ വീട്ടിലേക്ക് ഗേറ്റ് കടന്ന് ആ ഒരു കാറ് അങ്ങോട്ടെത്തുന്നു. ഫ്രണ്ട് ഭാഗത്തെ വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. അത് ഓപ്പൺ അല്ല. അല്ലാത്തപ്പോൾ ഉമ്മ സിറ്റൗട്ടിലുണ്ടാകും. കാറിൻ്റെ ഡോർ തുറന്ന് നേരെ അതാ അലി റോ വീട്ടിലേക്ക് കയറി കോളിംഗ് ബെൽ അമർത്തുന്നു. ആരാ റബ്ബേ? മോളെ സാജി, മോളെ ഒന്ന് പോയി നോക്ക് ആരാന്ന്. ഉമ്മ പൊയ്ക്കോളെ, ഞാൻ പോകുന്നില്ല. അവൾ കരഞ്ഞുകൊണ്ട് ഇരിക്കുക തന്നെയാണ്. ഉമ്മ അതാ എണീറ്റ് ചെല്ലുന്നു വാതിൽ തുറക്കുവാൻ വേണ്ടി. പഠിച്ചോനെ, ആരപ്പ നേരം വരണത്? അല്ലാ, ആരത്? മോനോ? ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. പഠിച്ചോനെ, മോനെ കയറിയിരിക്ക്, വാ ഇരിക്ക്, മോനിരിക്ക്. ഉമ്മ ശരിക്കും അലിയുടെ മുഖം കണ്ടപ്പോൾ വല്ലാതെ വിഷമിച്ച രീതിയിലായിരുന്നു. അലിയുടെ മുഖത്ത് വല്ലാത്ത വേദനയുണ്ട്, അത് കണ്ടാലറിയാം. മോനെ അലി, എന്തപ്പ ചെയ്യാ ഓരോന്നിങ്ങടെ. ഉമ്മ, എനിക്കെൻ്റെ നിരപരാധിത്വം തെളിയിക്കണം. അത് സാജിയുടെ മുമ്പിൽ മാത്രം എനിക്ക് തെളിയിച്ചാൽ മതി, വേറെ ആരുടെ മുമ്പിലും അല്ല. എനിക്ക് സാജിയെ മാത്രം ബോധ്യപ്പെടുത്താൽ മതി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നോ പ്രോബ്ലം. എനിക്ക് പഠിച്ച റബ്ബുണ്ട്, എല്ലാം കാണുന്നവനും കേൾക്കുന്നവനും. മോനെ, അതിനാരും മോനെ കുറ്റം പറഞ്ഞില്ലല്ലോ. എല്ലാവരും ഫസീലാണ് തന്നെ, അവളുടെ ഓരോ കാട്ടിക്കൂട്ടലുകളല്ലേ ഇതൊക്കെ. ഉമ്മ, ഞാൻ എന്ത് ചെയ്യാ പൊന്നു മോനെ. ഒരിക്കലും ഷമ്മാസ് എന്തൊക്കെ എഴുതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്തൊക്കെ എഴുതി മെസ്സേജ് അയച്ച് അങ്ങനെയൊക്കെ എന്തൊക്കെ കള്ളത്തര പണികളോൾ ചെയ്തിക്കണ്. ഒരിക്കലും ഇഷ്ടമല്ലായിരുന്നു ഷമ്മാസ് nusaiba യും കല്യാണം കഴിക്കണേ. എന്നിട്ട് ഇവൻ്റെ ഫോണെന്ന് അറിയാതെ ഇവനക്ക് സുഖമില്ലാത്ത സമയത്ത് മെസ്സേജ് അയക്കുക, നീ വേറെ ആരെങ്കിലും കല്യാണം കഴിച്ചോ, നീ എന്നെ കാക്കണ്ട, എനിക്ക് നിന്നെ ഇഷ്ടമല്ല, അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വിചാരിച്ചും ചെയ്ത് റബ്ബേ ഈ പെണ്ണിന് എന്തെല്ലാം കുത്തിക്കണികൾ ഉണ്ടാക്കാൻ കഴിയുമോ അത്ര അവൾ ഉണ്ടാക്കിക്കണ്. എന്താ ചെയ്യുക, ഓരോ പെണ്ണുങ്ങൾ ഇങ്ങനെ ആയി തീർന്നാ. ഓ എൻ്റെ റബ്ബേ, ഇതും പഠിച്ചോ സൃഷ്ടിക്കണാണല്ലോ എന്നങ്ങോട്ട് തോന്നിപ്പോവും എനിക്ക്. മോനെ, ഞങ്ങൾക്കാർക്കും എന്നോട് ഒരു വിരോധവും വൈരാഗ്യവും ഇല്ല. ഏ ഈ ഓളെങ്ങനെങ്കിലും പറഞ്ഞ് നന്നാക്കി കൊണ്ടേക്കോ, ഞങ്ങൾക്ക് ഓളിവിടെ ഏറിയിട്ടും ഭാരമായിട്ടുമല്ല. പക്ഷേ ഒന്നുമില്ലെങ്കിൽ ഭർത്താവിൻ്റെയും മക്കളെയും കൂടെ ജീവിക്കണ അത്ര റാഹത്ത് എവിടെ നിന്നാലും കിട്ടൂലല്ലോ. ഏറ്റവും നല്ലതും അതന്നെയല്ലേ. മോനെ, ഓളോട് പറഞ്ഞൊന്ന് മനസ്സിലായി കണ്ട് കൊണ്ടേക്കോളി. എവിടെ അവളെവിടെ? നേരെ അതാ അവളുടെ റൂം, ഉമ്മ കാണിച്ച ആ റൂമിലേക്ക് അലി നടന്നു ചെല്ലുന്നു. വാതിൽ അടച്ചിട്ടുണ്ട്. മോനെ, ഇവിടെ തന്നെ അതിൻ്റെ ഉള്ളിൽ അങ്ങനെ കിടന്ന് കരയാനുള്ള പണി. അല്ല എന്താ കാട്ടാ. സാജി, സാജി, സാജി. തൻ്റെ ഭർത്താവിൻ്റെ ശബ്ദമാണ് ആ കേൾക്കുന്നത്. സാജിദ തല ഉയർത്തി. സാജി, വാതിൽ തുറക്കുമെണ്ണേ. അവൾ വാതിൽ തുറന്നതേയില്ല. അവൾക്ക് സങ്കടമായിരുന്നു. അവൾ വാതിലിനുള്ളിൽ നിന്ന് ഉറക്കെ വിളിച്ചു പറയുന്നത് പോലെ തോന്നി. പൊയ്ക്കോളി ഫസീലാൻ്റെ അടുത്തേക്ക്, എന്തിനിങ്ങോട്ട് വന്നത്? അല്ലെങ്കിലും എനിക്ക് തോന്നി തുടങ്ങി. അവൾ പറഞ്ഞു കേട്ടില്ലേ, കുറേ ദിവസമായി ഇതിനു വേണ്ടി കാത്തിരിക്കുന്നു. സാജി, നീ എന്തൊക്കെയാ പറയുന്നത്? തുറക്ക് പെണ്ണേ. അങ്ങനെ അതാ മനമില്ലാ മനസ്സോടുകൂടി സാജിദ വാതിൽ തുറക്കുന്നു. അവൾ നേരെ പുറംതിരിഞ്ഞ് നിന്നു. നേരെ അതാ അലി റൂമിലേക്ക് കയറി വാതിലടച്ചു. നേരെ അതാ അവളുടെ തോളിൽ പതുക്കെ കൈയിട്ടുകൊണ്ട് പറഞ്ഞു, മോളെ സാജി, നീയെങ്കിലും എന്നൊന്ന് വിശ്വസിക്കണം. വേണ്ട, എന്നോടൊന്നും പറയണ്ട. വേണ്ടെന്ന് പറഞ്ഞില്ലേ? ഞാൻ ഇതുവരെ നിങ്ങൾ അത്രയ്ക്ക് വിശ്വസിച്ചിരുന്നു. ഇപ്പോഴായിട്ട് നിങ്ങൾ ഇത്രക്കും വലിയ മക്കളായില്ലേ, അതുപോലെ നിങ്ങൾ ഓർത്തില്ലല്ലോ. സാജി, നീ എന്തേ പറയുന്നത് പെണ്ണേ? എനിക്ക് നിന്നെ മാത്രം ബോധിപ്പിച്ചാൽ മാത്രം മതി. പടച്ച റബ്ബിനെല്ലാം അറിയാം, എല്ലാം കാണുന്നവൻ മുകളിലുണ്ട്. എനിക്ക് ഒരു മഹലൂക്കിനെയും പേടിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് നിന്നെ മാത്രം മതി. പടച്ച റബ്ബ് വിചാരിച്ചാൽ നമുക്ക് ഓരോന്ന് ലഭിക്കും, ഓരോന്ന് നമ്മളെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ എനിക്ക് എൻ്റെ ഭാര്യ എന്നെ നിരപരാധിത്വം തെളിയിച്ചേ മതിയാവും. തെളിയിച്ച് നിന്നെ എനിക്ക് എൻ്റെ കൂടെ തന്നെ നിർത്തണം. വേണ്ടെന്ന് പറഞ്ഞില്ലേ? നിങ്ങളുടെ പേരിൽ എന്തൊക്കെയാണ് ഓരോ കേസുകൾ വന്ന് കിടക്കണത് ഇപ്പോൾ? എന്തൊക്കെയാണ്? എന്താ മിണ്ടാപ്പൂച്ച കലമുടക്കും, ആട്ടിൻതോലണിഞ്ഞ ചെന്നായ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പല പല രീതിയിൽ. അത്രക്കും നിങ്ങളുടെ മോശമായ സ്വഭാവം കൊണ്ടല്ലേ? സാജി നേരെ അതാ തൻ്റെ ഭാര്യയെ തൻ്റെ അടുക്കലേക്ക് തിരിച്ചു നിർത്തുന്നു. സാജി, എൻ്റെ മുഖത്ത് നോക്ക്, എൻ്റെ മുഖത്ത് നോക്കാനാ പറഞ്ഞത്. ഇല്ല, എനിക്ക് കാണണ്ട നിങ്ങളുടെ ആ മുഖം, വൃത്തികെട്ട മുഖം കാണണ്ട. ശരിക്കും അലി തളർന്നു പോയി എന്ന് തന്നെ പറയാം. സാജി, നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്. നിൻ്റെ ഒരു സപ്പോർട്ട് മാത്രം മതി എനിക്ക്. വേണ്ട, എന്തിന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളെ വിജയിപ്പിച്ച് നിങ്ങളുടെ ആ കള്ളം കളവ് കള്ളത്തരങ്ങൾ മൂടി വെക്കാനല്ലേ? ഹേയ്, അതിനു വേണ്ടിയിട്ടൊന്നല്ല, ഒരിക്കലും വേ എനിക്ക് വിഷമല്ല. പക്ഷെ നീ ഇതൊന്ന് മനസ്സിലാക്കണം. ഒരിക്കലും ഫസീല എന്ന ആ അവളെ ഞാൻ കരുതി കൂട്ടിക്കൊണ്ടൊന്നും ചെയ്തതല്ല. അത്രക്കൊരു സിറ്റുവേഷൻ വന്നപ്പോൾ മാത്രം മാത്രം അവളങ്ങ് കയറി പിടിച്ചുല്ലേ? ഹേയ്, അങ്ങനെ പറയരുത്. അവളുടെ മുടിയിൽ, അവളുടെ മുടിക്കെട്ടിൽ, വേണ്ട, ഒന്നും പറയണ്ട, മുടിക്കെട്ടിൽ പിടിച്ചില്ലേ? എന്തിനാ നിന്നത്? ദൂരെ നിന്ന് ഒച്ചയിട്ടാൽ പോരായിരുന്നോ? പിടിച്ച് മാറ്റണോ അവളെ? അപ്പോഴത്തെ സിറ്റുവേഷൻ, സാഹചര്യം, നിന്റെ ഉമ്മ അങ്ങനെയായിരുന്നു. വേണ്ട, ആയിക്കോട്ടെ, ഞാൻ വരുന്നില്ല നിങ്ങളുടെ കൂടെ. നിങ്ങളുടെ കൂടെ ജീവിക്കാൻ ഞാനല്ല. നിങ്ങൾക്ക് അങ്ങനെ ഓരോരുത്തരെ പിടിക്കാനും തൊടാനൊക്കെ ഉണ്ടാവുമല്ലോ. വേണ്ട, ഞാൻ വരുന്നില്ല. സാജിക്ക് അത് അങ്ങേയറ്റം വിഷമമുള്ളതായിരുന്നു. അവളുടെ ഭർത്താവിൽ അങ്ങനെ ഒരു പേര് കേട്ടതിൽ എല്ലാവരും ഇങ്ങനെ പറയായിരുന്നു, നല്ല ആള് നല്ല ആള്, അങ്ങനത്തെ ആളില്ല, നല്ല കുടുംബജീവിതം, ഓനോൻ്റെ പെണ്ണുങ്ങളെയും കുട്ടികളെ നല്ലോ നോക്കൂ, എന്തൊക്കെയായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ? അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചിരിക്കണേ ഇങ്ങനെ കൂടുതലായിട്ട് നല്ല ആള് ചമയുന്ന ആളുകൾക്ക് ഇങ്ങനത്തെ ഒരു കള്ളത്തരം ഉള്ളിലുണ്ടാവുമെന്ന്. സാജി, നീ വീണ്ടും എന്നെ കള്ളനാക്കുന്നു. ഞാനങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇല്ലേ? പിന്നെ ചെയ്തിട്ടില്ലേ? ഞാനങ്ങനെ കരുതിക്കൂട്ടി. വേണ്ട, എല്ലാവരും പലതും ചെയ്യും, പിന്നെ കരുതിക്കൂട്ടി അങ്ങനെ ഇങ്ങനെ ഓരോ പേരും. വേണ്ട, എന്നോട് നിങ്ങൾ പറയണ്ട, ഒന്നും മിണ്ടണ്ട, ഒന്ന് പോയി തരുമോ? എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഉപ്പുണ്ടാക്കിയ വീടാണിത്. നിങ്ങളെന്ത് അവകാശത്തിൽ ഇവിടെ കയറി വന്നത്? പോയിക്കോളി ഇവിടുന്ന്. സാജിയുടെ ആ ഒരു വാക്ക് കേട്ട് ശരിക്കും അലിയുടെ മനസ്സ് വല്ലാതെ വിതുമ്പിപ്പോയി. സാജി, നീ പെണ്ണെ പോര്, എൻ്റെ കൂടെ പോര്, നീ അനുഭവിക്കട്ടോ, നീയേ നീ വേണ്ടാത്തത് നിൽക്കണ്ട, നീ പോര്. ഞാൻ എൻ്റെ ഭാഗത്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. എന്തിന് വേണ്ടതല്ല പറഞ്ഞത്, എനിക്ക് നിങ്ങളെ മുഖമേ കാണണ്ട, പൊയ്ക്കോളി നേരെ ഫസീലയുടെ അടുക്കിലേക്ക്. നാണം ഇല്ലല്ലോ എൻ്റെ മുമ്പിൽ വന്നിങ്ങനെ താണ് കൂണ് നിൽക്കാൻ, ഒന്ന് പോയി തരുമോ? വല്ലാതെ മനസ്സ് വേദനിച്ച അലി അതാ അവിടെ നിന്നും ഇറങ്ങുന്നു. നിറയുന്ന മിഴികളോട് കൂടി അവൻ വാതിൽ തുറന്നു.
മോനെ, ഉമ്മ വിളിച്ചു. ഉമ്മ, സാജി ഞാൻ വിളിച്ചിട്ട് വരുന്നില്ല. എന്നോട് ഇറങ്ങിപ്പോകുവാനാണ് അവൾ ആവശ്യപ്പെട്ടത്. അവളുടെ ഉപ്പയുണ്ടാക്കിയ വീട്ടിൽ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് കയറി വന്നത് എന്നാണ് ചോദിച്ചത്. എനിക്ക് ഞാൻ എന്തായാലും ചെയ്യുക എനിക്കറിയുന്നില്ല. മോനെ, ഉമ്മ നേരെ അതാ അവളുടെ റൂമിലേക്ക് ചെല്ലുന്നു. മോളെ കണ്ടോ, അപ്പോതിനെ കുറ്റിയിട്ട് പെണ്ണ്. തുറക്കടി, തുറക്കാനാ പറഞ്ഞ വാതില്. അവൾ വാതിൽ തുറന്നു. എന്താ നിങ്ങളെല്ലാരും കൂടി എന്നെ എന്തിനാ ഒരു പെൺകോന്തന്റെ വീട്ടിലേക്ക് ഇനിയും വിടുന്നത്? നിങ്ങൾക്ക് നാണല്ലേ? എനിക്കത് ശീലായിട്ടില്ല. എനിക്കൊരു ഭർത്താവ് ഒരു ഭാര്യ എന്നുള്ള ചിന്താഗതിക്കാരിയാണ് ഞാൻ. അല്ലാതെ ഭാര്യ ഇല്ലാത്ത സമയത്ത് മറ്റൊരു പെണ്ണിനെ കയറി പിടിക്കുക അങ്ങനത്തതൊന്നും എനിക്ക് താല്പര്യമില്ല. അങ്ങനത്തെ ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. മോളെ സാജി, ഞാൻ പറയാണ്, ഓൻ നല്ല രീതിയിൽ തന്നെ വിളിക്കാൻ വന്നതാണ്. എൻ്റെ മോള് പോയിക്കോ. വേണ്ട, ഞാൻ പോണില്ല. എൻ്റെ ഉപ്പ ഉണ്ടാക്കിയ വീടല്ലേ, എനിക്കിപ്പോൾ എന്താ ഇവിടെ നിന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഉമ്മ തോന്നോ? ഏ ഉമ്മാക്കാണെങ്കിൽ കഴിയുമോ നമ്മളൊപ്പം അങ്ങനെ കാട്ടിയിട്ട് അങ്ങനെ പോവാന്? ഈ ഇന്നലെ എന്നോട് ഈ വർത്താനം തന്നെ പറഞ്ഞല്ലോ മോളെ. ഓ നല്ല മനുഷ്യനാണ്, എന്നെ വിളിക്കാൻ വന്നാണ്, പോയിക്കോ. പിന്നെ സാജിയെ ഞാൻ പറഞ്ഞേ മറക്കണ്ടട്ടോ. വേണ്ട, ഒറ്റക്ക് ജീവിച്ചാലും വേണ്ടിയില്ല, അങ്ങനത്തെ കൂടെ ജീവിക്കാൻ കഴിയൂല. കണ്ണ് തെറ്റിയാൽ തരം തെറ്റിയാൽ വേറെ പെണ്ണുങ്ങളോട് ചാറ്റ് ചെയ്യുക, വേറെ പെണ്ണുങ്ങളോട് സംസാരിക്കുക, അവർ പിടിക്കുക, എന്താന്നില്ലേ അങ്ങനെ ഒരു ജീവിതം ഞാൻ ആഗ്രഹിക്കണില്ല, എനിക്കിഷ്ടമില്ല. ഒറ്റക്ക് പണിയെടുത്ത് ജീവിച്ചാലും വേണ്ടിയില്ല, അങ്ങനത്തെ കൂടെ ഞാൻ പോകണില്ല. അവൾ വാശിയിൽ തന്നെ നിൽക്കുകയാണ്. ഉമ്മ പലതവണ പറഞ്ഞു നോക്കി, മോളെ പൊയ്ക്കോ, ഉമ്മാൻ്റെ കുട്ടി പൊയ്ക്കോളി, അല്ലാതെ പിന്നെ ഖേദിക്കും. അനക്കൊരു പെൺകുട്ടി ആൺകുട്ടി ഇല്ലല്ലോ, പെൺകുട്ടി വളർന്നു വരുന്നുണ്ട്, അതിനെ നോക്കേണ്ട കാലൊക്കെ തുടങ്ങുന്നുണ്ട്. പെൺകുട്ടികൾക്ക് ഉമ്മാര് കൂടില്ലാഞ്ഞാലേ ശരിയാവില്ല. മോളെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ എന്നിട്ട് ഈ മട്ടം പോലെ എന്താ വെച്ചാൽ കാട്ടിക്കോ. ഇനിയിപ്പോൾ ചെറിയൊരു തെറ്റ് കാര്യത്തെയും പറ്റിപ്പോയിട്ടുണ്ടെങ്കിലും ഒന്ന് വിട്ടുവീഴ്ച ചെയ്ത് വിചാരിച്ചു കണ്ട് ഒന്നും സംഭവിക്കൂല. പഠിച്ചോൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് കൂലിയാ കിട്ടുക. എൻ്റെ ഭർത്താവിൻ്റെ അടുക്കൽ നിന്ന് അങ്ങനെ ഒരു തെറ്റ് പറ്റി, പഠിച്ചോനെ അദ്ദേഹത്തിന് വേണ്ടി ഞാൻ അത് ക്ഷമിക്കുന്നു എന്ന് പറഞ്ഞ് ക്ഷമിച്ച് ഓൻ്റെ കൂടെ ഇറങ്ങിപ്പോയിക്കോ, അതാണ് നല്ലത്. ഉമ്മയുടെ ആ ഒരു ഉപദേശം സാജിക്ക് തീരെ അങ്ങ് പിടിച്ചില്ല. അല്ലെങ്കിലും ആൺമക്കളെക്കാളും ഒന്നുകൂടെ ഉഷറുള്ളത് സാജിക്ക് തന്നെയാണ്. അവളാണ് എന്തെങ്കിലുമൊക്കെ ഉമ്മയോട് തിരിച്ചു പറയുകയും ചെയ്യുക. ഉമ്മ, ഉമ്മാക്ക് ഞാൻ ഭാരമാവുന്നുണ്ടോ? ഉം ഇവിടെ നിൽക്കണ ഇഷ്ടല്ലേ നിങ്ങൾക്ക്? അതല്ല മോളെ, നീ നിൽക്കണ ഇഷ്ടമല്ലായിട്ടൊന്നല്ല, അനക്ക് രണ്ട് മക്കളില്ലേടി. ഓൻ എന്തൊരു നല്ല മനുഷ്യനാ, ഓൻ്റെ അടുത്തൊരു തെറ്റ് പറ്റിയെന്ന് വിചാരിച്ചു. തെറ്റ് തെറ്റില്ലേ, അതൊക്കെ തെറ്റിൽ കൂട്ടാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിലും ഓരോന്ന് ചെയ്തിട്ട് അറിയാതെ പറ്റിയതെന്ന് പറഞ്ഞാൽ നല്ല എളുപ്പമുള്ള കേസാണുള്ളത് സംഭവം.
എന്നോടൊന്നും പറയണ്ട ഉമ്മങ്ങള്. ആ നിങ്ങൾക്ക് നിങ്ങളെ മരുമക്കൾ ഇവിടെ നല്ല രീതിയിൽ നോക്കി നടത്തേണ്ടി വരും, അതുകൊണ്ടായിരിക്കില്ലേ മോളെ. എനിക്ക് എൻ്റെ മരുമക്കളായാലും ഈ ആയാലും ഈ വീട്ടിൽ ഒരാളും എനിക്ക് വലിപ്പേറൂല. ഈ വീട്ടിൽ അതിനുള്ള സുഖമുണ്ട്, സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്. അനക്കുള്ള റൂമും ഷമ്മാസിനുള്ള റൂമും നവാസിനുള്ളതും ഫൈസലിനുള്ളതും എല്ലാവർക്കുള്ള റൂമും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നൊക്കെ എടുക്കാനുള്ളതൊക്കെ ഇവിടെ സെറ്റപ്പ് ആക്കിയിട്ടാണ് എൻ്റെ അപ്പ ഈ ഒരു വീട് ഉണ്ടാക്കിയിട്ടാണ് മരിച്ചു പോയിക്കണത്. ഒരാൾക്ക് കയറാൻ പറ്റില്ല എന്നോ കയറ്റണ്ടെന്നോ അതിവിടെ ഇല്ല. എല്ലാവരും നല്ല മട്ടത്തിന് നിൽക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ എനിക്ക് ഏറ്റവും ഹയറായത് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ ജീവിക്കണാണ്. ആയിക്കോട്ടെ, ഈ ഓനും കുട്ടികളും ഇവിടെ നിന്നോ, റൂമുണ്ടല്ലോ ഇവിടെ, ഇവിടെ വെച്ച് വിളമ്പി തിന്നോളി, ഒരു കുഴപ്പം എനിക്കില്ല, എന്നാലും സന്തോഷമുള്ളൂ. പക്ഷേ ഭർത്താവില്ലാതെ ഈ ഒരു ഒറ്റക്ക് നിർത്തലുണ്ടല്ലോ, അതെനിക്ക് താല്പര്യമില്ല മോളെ. അതുകൊണ്ടാണ് ഉമ്മ അത് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞങ്ങോട്ട് അടുക്കളയിലേക്ക് നടന്നു. ഉമ്മയോട് യാത്ര പറഞ്ഞ് അതാ അലി പോവുകയാണ്. ഉമ്മ എന്നാൽ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ, അവള് ശരിയാവുമ്പോൾ വരട്ടെ, അതുവരെ ഞാൻ കാത്തിരിക്കും. ഒരിക്കലും ഓളെ ഞാൻ വെറുക്കൂല. ഓൾക്ക് എന്നാണ് ഓളെ മനസ്സ് മാറുന്നത് അന്നോള് വരട്ടെ. കണ്ണീരോടെ അലി വീട് വിട്ടിറങ്ങി. കാറിൽ കയറിയപ്പോഴും അദ്ദേഹത്തിന് കണ്ണീരായിരുന്നു. റബ്ബേ, ഞാൻ എൻ്റെ മാതാപിതാക്കളോട് എന്ത് പറയും, മക്കളോട് എന്ത് പറയും, എനിക്ക് അറിയുന്നില്ല. അലി സങ്കടത്തോടെ കാർ തിരിച്ച് പോകുമ്പോൾ ഉമ്മ അറിയാതെ സങ്കടപ്പെട്ടു പോയി. പഠിച്ചോനെ, എന്തൊരു വിദ്യയാണ് റബ്ബേ, ഒന്നങ്ങോട്ട് ശരിയായി വരുമ്പോൾ ഒന്ന് തകരുകയാണല്ലോ ഇത്. എന്താ ഞാൻ കാട്ടുക, എനിക്കറിയുന്നില്ല. അന്നുമ്മ കാര്യമായിട്ട് അവളോടൊന്നും പറഞ്ഞില്ല. മകളാണ്, ശരിയാണ്, മക്കളാണെങ്കിലും ആവശ്യത്തിനെ പറയാൻ പറ്റുള്ളൂ. ഞാനൊരു പച്ച തത്ത പറയുന്നത് പോലെ അവളോട് പറഞ്ഞു നോക്കി. പക്ഷേ ഓള് പറഞ്ഞത് എൻ്റെ ഒപ്പം ഉണ്ടാക്കിയ വീടല്ലേ, ഇവിടെ നിൽക്കണേന് എന്താ നിങ്ങൾക്ക് അതൊക്കെ ചോദിക്കണത്. ആയിക്കോട്ടെ, എന്തായാലും വേണ്ടിയില്ല, അവിടെ നിന്നോട്ടെ. നേരെ അതാ ഉമ്മ ഷമ്മാസിനെ വിളിക്കുന്നു. മോനെ, ഷാമോനെ. ആ ഉമ്മ. എടാ, എൻ്റെ അളിയൻ വന്നീനോ? അലി വന്നിരുന്നടാ. ഉമ്മ, ഇത്ത പോയോ? പോയിട്ടൊന്നുമില്ലടാ, ഇവിടെ ഉണ്ട്. ഓൾക്ക് ഓളെ മനസ്സ് തന്നെ മാറണില്ലേ, എന്തൊക്കെ ഇഞ്ചക്ഷൻ വെച്ച് കുത്തി കയറ്റിക്കണാവോ, ആർക്കറിയാം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞേ, എനിക്കറിയില്ല പൊന്നാരെ ഒന്നും. അങ്ങനെ അതാ നേരെ ഉമ്മ പറയുന്നു, മോനെ nusaiba ഇങ്ങോട്ട് കൊണ്ടിട്ടോ, എന്തൊക്കെ തന്നെയാലും പടച്ച റബ്ബിൻ്റെ നിഅമത്ത് കൊണ്ട് ഇന്ന് എനിക്ക് ആരോഗ്യമുണ്ട്, ഓളെ നോക്കാനുള്ള കഴിവുണ്ട്, എൻ്റെ കുട്ടി ഇങ്ങോട്ട് കൊണ്ടുവരാ, ഓൾക്ക് എന്തായാലും വേണ്ടിയില്ല, ഞാൻ ഓളെ നോക്കും. ഉമ്മാൻ്റെ കുട്ടി കൊണ്ടുവന്നോ, ഡിസ്ചാർജ് ആകണമെങ്കിൽ നേരെ കൊണ്ടുവന്നിട്ടോ. ഉമ്മ ആ നോക്കട്ടെ. എന്തൊക്കെ തന്നെയായാലും സാജിയുടെ ഈ ഒരു വിഷമഘട്ടങ്ങൾ അത് ആ വീടാകെ വല്ലാതെ ബാധിച്ചു എന്ന് തന്നെ പറയാം. സാജിയോട് എത്രയൊക്കെ പറഞ്ഞിട്ടും അവൾക്ക് അത് മനസ്സിലാകുന്നില്ല എന്ന് സാരം. സാജി പതുക്കെ പുറത്തേക്കിറങ്ങി. ഉമ്മ കാര്യമായിട്ടൊന്നും അവളെ കൊഞ്ചിക്കാനൊന്നും പോയില്ല. സാജിയെ ഭക്ഷണം എടുത്ത് തിന്നോ, ഇജിങ്ങനെ പട്ടിണി ഇരുന്നൊന്നും ആകാൻ നിൽക്കണ്ടഞ്ഞ്, എൻ്റെ ഇഷ്ടം പോലെ എനിക്ക് തോന്നുമ്പോൾ പോരാനാ പറഞ്ഞ്. ഓനങ്ങനെ പോയി. എനിക്ക് വല്ലാത്തൊരു വേദന ആയിപ്പോയി. എന്നാൽ ഈ സമയം തൻ്റെ പ്രിയപ്പെട്ട ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മ വരുന്നതും കാത്ത് ആ മക്കൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു.
ഉപ്പയുടെ വണ്ടി കണ്ടപ്പോൾ ആ മക്കൾ നേരെ ഓടിപ്പോയി. ഉപ്പ ഉപ്പ, ഉമ്മച്ചി എവിടെ? കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിട്ടാണ് ഉപ്പ കാറിൽ നിന്നിറങ്ങിയത്. മക്കളെ, ഉമ്മച്ചി വരും. നേരെ അതാ റൂമിലേക്കാണ് പോയത്. ഉപ്പ സിറ്റൗട്ടിലുണ്ട്, ഉമ്മയുമുണ്ട്. പക്ഷെ ഉമ്മയുടെയും ഉപ്പയുടെയും മുഖത്തേക്ക് നോക്കാതെ അവൻ നേരെ കയറി റൂമിലേക്ക് കയറി പോവുകയായിരുന്നു. മോനെ, ഉമ്മയുടെ വിളി. പക്ഷെ അവൻ ഒന്നും കഴിയാതെ നേരെ വന്ന് റൂമിൽ കയറി വാതിൽ അടച്ച് കുറ്റിയിട്ടു. അല്ലാ, എന്ത് തെറ്റ് ചെയ്തിട്ടാണ് റഹ്മാൻ എനിക്ക് ഇങ്ങനൊരു പരീക്ഷണം നീ തന്നത്? അവൻ വിതുമ്പി പൊട്ടിക്കരയുകയായിരുന്നു. ശബ്ദം കേൾക്കാതിരിക്കാൻ പിടിച്ചു വെച്ചു. ഉമ്മയും ഉപ്പയും മോനെ മോനെ, ഉമ്മയും ഉപ്പയും വിളിക്കുന്നുണ്ട്. പക്ഷെ പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. പെട്ടെന്ന് ബാത്റൂമിൽ കയറി മുഖമെല്ലാം നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കി തോർത്തുകൊണ്ട് തുടച്ച് മുഖത്ത് ചെറിയൊരു പുഞ്ചിരി വരുത്തി നേരെ വാതിൽ തുറന്നു. മോനെ, എന്തെൻ്റെ കുട്ടി പോയി വാതിലടിച്ച്? അതുമ്മ ഞാനേ ഒന്ന് ബാത്റൂമിൽ ഒന്ന് കുളിക്കാൻ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടേ. ആ അല്ല മോനെ, എന്നാലും ഇങ്ങനൊരു ഓടലെന്താ? ഏ അത് അത് നനഞ്ഞിരുന്നു ആകെ. അപ്പോൾ ഓ അല്ല മോനെ, സാജിന്തെ വരാൻ? ഉമ്മാക്ക് സുഖമായിട്ടില്ലേ? ആ ഉമ്മാക്ക് മാതാപിതാക്കളോട് കളവ് പറയുന്നത് അത്രയധികം, മാതാപിതാക്കളോടെന്നല്ലേ എല്ലാവരോടും പറയുന്നത് അത്രയധികം വിഷമകരമായ കാര്യമാണെന്ന് മനസ്സിലാക്കിയ അലി, ഉമ്മ അവൾ രണ്ടു ദിവസം കൊണ്ട് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. ആ ആയിക്കോട്ടെ മോനെ, നിൽക്കലില്ലല്ലോ, ഇനി ഉമ്മാക്കൊക്കെ ഒരാൾ റെസ്റ്റായി നിന്നോട്ടെ, നാത്തൂനും എൻ്റെ ഹോസ്പിറ്റലിൽ എന്നൊക്കെ പറഞ്ഞു കേട്ടത്. ആയിക്കോട്ടെ, അത് സാരമില്ല, ഞാൻ ഉണ്ടല്ലോ ഇവിടെ എൻ്റെ കുട്ടികളെ നോക്കാനും വെച്ച് വിളമ്പാനും ഞാൻ ഉണ്ടല്ലോ. പിന്നെ വല്ലാതെ അടിച്ചു വരാനും തുടക്കാനും ഇതിനൊന്നും കഴിയൂലെന്നേ ഉള്ളൂ. അത് ഞമ്മക്ക് വേണമെങ്കിൽ ഇനിയിപ്പോൾ ആളെ നിർത്തും ചെയ്യാം, ഇതൊന്നും കുഴപ്പമില്ല. ഓള് നിൽക്കണവിടെ നിന്നോട്ടെ. പക്ഷെ എൻ്റെ കുട്ടീൻ്റെ കാര്യത്തിൽ അനക്ക് ഉറക്ക് കിട്ടണില്ല അല്ലേ ഓളില്ലായിട്ട്? ഉമ്മ അതൊക്കെ കിട്ടിക്കോളും, ഒന്നും കുഴപ്പമില്ല. തൻ്റെ മാതാപിതാക്കളോട് അങ്ങനെ അങ്ങ് പറഞ്ഞ് അതാ അലി ആ ഒരു വിഷയം അവിടെ സോൾവ് ചെയ്യുവാൻ വേണ്ടി നിൽക്കുകയാണ്. മോനെ, ഉമ്മാൻ്റെ കുട്ടി ഭക്ഷണം കഴിച്ചോളി, ഉമ്മ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്. ഉമ്മ ഇത്രയൊന്നും വേണ്ട. പിന്നെന്താ മോനെ, സാജി ഇതിലേറെ തിന്നല്ലോ. ഉമ്മ കുറച്ച് മതി ഉമ്മ, ഇപ്പൊ വേണ്ടായിട്ടാണ് അവിടുന്ന് ഞാൻ കഴിച്ചു. പക്ഷെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. ചായ കുടിക്കുവാൻ പോലും അവന് അവിടെ നിൽക്കാൻ മനസ്സില്ലായിരുന്നു. എന്തിന് തൻ്റെ ഭാര്യ തന്നെ അവിടെ നിന്ന് ആട്ടിവിടുകയാണ്, എന്തിനങ്ങോട്ട് കയറി വന്നത് എന്ന് ചോദിച്ചിട്ട്. എന്നാൽ ഈ സമയം അതാ സാജി പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. അവൾ വെറുതെ മുറ്റത്തുകൂടി നടന്നു. മക്കളുമില്ല, ഭർത്താവുമില്ല. ഭർത്താവിൻ്റെ ആ ഒരു പ്രവൃത്തിയിൽ അവൾക്ക് വളരെയധികം വിഷമം അനുഭവിച്ചുകൊണ്ട് തന്നെ അവൾ ആ മതിലിനരികിലൂടെ നടക്കുകയാണ്. അവിടെ അപ്പുറത്ത് അതാ ജമീലത്താത്തിയുടെ മരുമകൾ. ആരപ്പ അവിടെ ഇങ്ങനെ നടക്കണത്? ഏ അത് ശരി, അവിടുത്തെ മോളാണ് സാജി. ഓള് വന്നിക്കണതുകൊണ്ട് എന്തൊക്കെയാവോ.
വെറുതെ അറിയാത്ത രീതിയിൽ സാജിയെ സാജിയെ. അവൾ തിരിഞ്ഞു നോക്കി. എപ്പോഴാ വന്ന്? ഞാൻ രണ്ട് ദിവസമായി. ഏ അത് ശരി, എന്തൊക്കെയാ വർത്താനം, സുഖല്ലേ? എന്തപ്പോ ഇവിടെ നിൽക്കാൻ വന്നത്? അങ്ങനെ നിൽക്കാൻ കാണലേ ഇല്ലല്ലോ. നല്ല രീതിയിൽ അവളെ സോപ്പിട്ട് തുടങ്ങാണ്. ഒന്നുമില്ല, വെറുതെ നിൽക്കാൻ വന്നു. ആ ആരും ഉണ്ടാവൂലല്ലേ ഇപ്പൊ ഇവിടെ? ആ പിന്നെ എൻ്റെ നാത്തൂൻ ഫസീല വിളിക്കാറൊക്കെ ഇല്ലേ? അറിയാത്ത രീതിയിൽ ചോദിച്ചു. അവൾ കാര്യമായിട്ടൊന്നും മിണ്ടിയില്ല. ഫസീല എന്ന് പറഞ്ഞപ്പോൾ എന്താ ഫസീല? ആ പിന്നെ എന്തൊക്കെയാ അവിടുത്തെ വർത്താനം, എന്തൊക്കെയാ പ്രശ്നം കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ അവിടെ? ഏ എന്താ ഫസീല ഇങ്ങോട്ട് വന്നിരുന്നു, പക്ഷെ അപ്പോഴേക്കും ആ ഞാൻ കുറേയൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിക്കണ്. എന്താലേ ഓൻ്റെ കഥ, ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ അത്രക്കും നല്ല മട്ടത്തിൽ നോക്കിയിട്ടതല്ലേനോ, എല്ലാവർക്കും ഒരു പറച്ചിലായിരുന്നു. പക്ഷെ മനസ്സിലിരിപ്പ് ഇതായിരുന്നു അല്ലേ, ഫസീലാൻ്റെ പിന്നാലെ കുറേ ഏക്കണിൽ നടക്കൽ തുടങ്ങിയിട്ടേ. ഓള് പറയേ എപ്പോഴും അങ്ങോട്ട് ആദ്യം വിരുന്ന് വരുമ്പോഴും ഒക്കെ ഇങ്ങനെ എന്നെ നോക്കിക്കൊണ്ടും എന്നോട് വർത്താനം പറയാൻ ശ്രമിച്ചുകൊണ്ട് ഞാൻ എപ്പോഴും ഒഴിഞ്ഞു മാറലാണ്. നമ്മൾ മോശമല്ലേ, ഒന്നുമില്ലെങ്കിൽ പെങ്ങളെ ഭർത്താവല്ലേ, പെങ്ങളെ ഭർത്താവ് അങ്ങനെ വന്നിട്ട് കാട്ടാൻ പാടുണ്ടോ? അങ്ങനെയൊക്കെ ഓളിന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇപ്രാവശ്യം ഏതായാലും ഓളാണ് വന്ന സമയത്ത് ഓനാണ് കയറി വന്നു, കയറി പിടിച്ചെന്നൊക്കെ പറയണത്. പഠിച്ചോനെ, എനിക്കത് കേട്ടപ്പോൾ വല്ലാത്തൊരു വിഷമം. സാജിൻ്റെ ഭർത്താവോ അങ്ങനെ ചെയ്യുമോ? എന്തോരം നല്ല മനുഷ്യനാണ്, അല്ലെങ്കിൽ ഇങ്ങനെ പുറത്ത് നല്ല മട്ടത്തിൽ നടക്കണ പോലെ ഉള്ളിൽ വിശ്വസിക്കാൻ പറ്റൂല എന്ന് മനസ്സിലായി. എന്നോട് ഫസീല മുഴുവൻ കാര്യങ്ങളും പറഞ്ഞിട്ടോ, എന്താ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കും വിളിക്കും, ഞാൻ കട്ടാക്കലാണ്, ഞാൻ ബ്ലോക്ക് ചെയ്യലാണ്. പക്ഷേ എന്തൊക്കെ തന്നെയായാലും ഓള് ഓന് വീണ്ടും വീണ്ടും ഞാൻ എത്രയൊക്കെ തന്നെ ബ്ലോക്ക് ചെയ്തിട്ടും കട്ടാക്കിയിട്ടും വേറെ നമ്പറിൽ നിന്ന് വിളിക്കുകയാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരുപാട് ഓളെന്നോട് പറയുന്നു. വേറെ ആരോടൊക്കെ പറയാനില്ലല്ലോ. പിന്നെ ഓള് പറയുന്നുണ്ട് അങ്ങനെ ശല്യം കൊണ്ട് ഞാൻ ഇവിടുന്ന് പോയതാന്നും പറയുന്നുണ്ട്. ആ വീട്ടിൽ നിന്ന് അവിടെ നിൽക്കാൻ കഴിയൂല, ഇടയ്ക്കിടയ്ക്ക് അളിയൻ വരും, അളിയൻ വിളിക്കും, ഇതാകും, പിന്നെ സൗകര്യക്കുറവുകൊണ്ട് പോയതാണ് അങ്ങനെയും പറയുന്നുണ്ട്. അങ്ങനെയെല്ലാം അതാ അവളോട് പറഞ്ഞുറപ്പിച്ച് വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ സാജിക്ക് അത് കേട്ടപ്പോൾ അവളുടെ നിയന്ത്രണം വിട്ടുപോയി. അവൾ കരഞ്ഞു പോയി നേരെ ഉമ്മയുടെ അരികിലേക്ക്. ഉമ്മ, നിങ്ങൾ കേട്ടില്ലേ, എന്നോ തുടങ്ങിയ ബന്ധാണത്രേ അവര്, ഇന്നും ഇന്നലും നല്ലല്ലോ. എന്താ ഉമ്മ ഞാൻ ചെയ്യുക? ഞാൻ മോളെ ഇജ്ജ് വിശ്വസിക്കരുത് ആ വാക്ക്. എന്നോടല്ലേ പുറത്തിറങ്ങാൻ പറഞ്ഞത്, ഇജ്ജ് ഓളെ വാക്ക് വിശ്വസിച്ചില്ലേ? ഉം ജമീലാൻ്റെ മരുവോളെ അടുപ്പിക്കാൻ പറ്റൂല, ഫുള്ള് കളവും കള്ളത്തിലാണ്, ഇജ്ജ് പോവല്ലേ, ദയവായി വിശ്വസിക്കരുത്. ഉമ്മ ഇല്ലമ്മ, ഓലെന്നോ തുടങ്ങിക്കണത്രേ, ഇപ്പോഴും നല്ലത്രേ, ചാൻസ് കിട്ടിയപ്പോൾ മോളെ, ഇജ്ജ് ദയവായി ഉമ്മാൻ്റെ കുട്ടിയാ വാർത്ത വിശ്വസിക്കല്ലേ കേട്ടോ ഒരിക്കലും. അനക്കെന്താ ബുദ്ധിയില്ലേ തീരുന്ന ആലോചിക്കാനേ? ഓളെ സ്വഭാവം മറ്റുള്ള സ്വഭാവം ഒന്നും എനിക്കറിയില്ലേ? കൊടും ജാഹിലീങ്ങളാണ് ഓല്. കൊടും എന്താ പറയാ, എനിക്ക് പറയാൻ കഴിയണില്ല. ആ രീതിയിലുള്ള ജന്തുക്കൾ ഒരിക്കലും ഓലെ ഇത് വിശ്വസിക്കാൻ പാടില്ല. ഉമ്മ കഴിയുന്ന പരമാവധി പറഞ്ഞു. ഉമ്മ അവരെന്നാ തുടങ്ങിയിരിക്കണ്, മെസ്സേജും കോളിങ്ങും ചാറ്റിങ്ങും ഒക്കെ ഉണ്ടത്രേ, അതാണ് പറഞ്ഞു കേട്ടത്. ആയിക്കോട്ടെ, ഈ അങ്ങനെ വിശ്വസിക്കണ അങ്ങനെ വിശ്വസിച്ചോ. അന്നോടൊന്നും നല്ല മട്ടത്തിൽ പറഞ്ഞാൽ ഇജ്ജ് മനസ്സിലാവൂല. ആയിക്കോട്ടെടി, ഇജ്ജ് അങ്ങനെ ഓളെ വാക്ക് കേട്ടിട്ട് വിശ്വസിച്ച് നിൽക്കുകയാണെങ്കിൽ എൻ്റെ പുതിയാപ്പിള വേറെ പെണ്ണ് കിട്ടും, ഓന് ഇനിയും പെണ്ണ് കിട്ടും, എൻ്റെ നൃത്തം ഇവിടെ ആവുകയും ചെയ്യും, എൻ്റെ കുട്ടികളെ കഷ്ടപ്പെടുകയും ചെയ്യും. ഓർത്ത് ആലോചിച്ച് കണ്ടറിഞ്ഞ് ജീവിച്ചോ. ഓരോരുത്തരുടെ വാക്ക് കേട്ട് അതിൽ വീഴാൻ നിൽക്കണ്ട, ഓർത്തോ. ഉമ്മ നല്ല രീതിയിൽ തന്നെ അതാ അവളെ വഴക്ക് പറഞ്ഞു. സാജി വിങ്ങിപ്പൊട്ടി. എനിക്ക് ആലോചിക്കാൻ കഴിയണില്ല, എന്തൊരു വിധിയാണ് എൻ്റെത്. അങ്ങനെയൊന്നും ഇല്ല, ഇല്ലാത്ത കാര്യത്തെക്കുറിച്ച് ആലോചിച്ചാൽ തല പുണ്ണായിട്ട് നിനക്കെന്തേ പറ്റാന്നല്ലാതെ വേറൊന്നും. ഞാൻ തിരിഞ്ഞു നോക്കൂല കേട്ടോ, പറഞ്ഞില്ലെന്ന് വേണ്ട. ഞാൻ തിരിഞ്ഞ് ഐഷുമ്മ തിരിഞ്ഞു നോക്കൂല. അനക്ക് നല്ല മട്ടത്തിന് ഓൻ വിളിച്ചിക്കണമെങ്കിൽ പോവാം, അതല്ല ഇവിടെ അങ്ങനെ നിൽക്കണമെങ്കിൽ നിന്നോ, കുട്ടികളും മക്കളും ഇല്ലാതെ നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിന്നോ. ഇവിടെ ഉള്ള തിന്ന് കുടിച്ച് ഞാൻ വെച്ചുണ്ടാക്കും, വിളമ്പിത്തരും, അത് തിന്ന് കുടിച്ച് നിൽക്കാം. പക്ഷേ വല്ല മാനസിക അസ്വസ്ഥതയോ കാര്യങ്ങളോ എന്തെങ്കിലും വരികയാണെങ്കിൽ അതിൻ്റെ പിന്നാലെ പിന്നെ എനിക്ക് വയ്യും ചേലും കെട്ടാനാവൂല. ആവാത്തോണ്ട് പറയാണ്, കുറേ ഇടങ്ങാറേക്ക് ഇനി എന്നെക്കൊണ്ട് വയ്യ, മക്കളെ കൊണ്ടും മരുക്കളെ കൊണ്ടും. ഐഷുമ്മ ശപഥം ചെയ്തു. അലിയുടെ എല്ലാ നിരപരാധിത്വവും മനസ്സിലാക്കി സാജിദ തിരിച്ചു പോകുമോ? ആ മക്കൾക്കും ഭർത്താവിനുമൊപ്പം അവൾ ജീവിക്കുമോ? അതോ ഒറ്റപ്പെട്ട് ഇവിടെ ജീവിക്കുമോ? എന്നിട്ട് അലി വേറെ കല്യാണം കഴിക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.